ബുദ്ധൻ അഗാധ മൗനത്തിലാണ്. സങ്കടക്കടൽ നീന്തിത്തളരുന്ന മർത്യജന്മങ്ങൾക്ക് ഈ മൗനം ഒരു സാന്ത്വനമാണ്. മൗനത്തിലും വാചാലമായ തിരയൊഴിഞ്ഞ കടൽ പോലെ ബുദ്ധൻ തപോവൻ ഹരിതോദ്യാനത്തിൽ സന്ദർശകരെ വരവേൽക്കുന്നു. വ്യത്യസ്ത കൃഷിക്കാഴ്ചകളിലൂടെ ഒരൽപ്പം ശാന്തിയും സമാധാനവും സന്തോഷവും നിറയ്ക്കുവാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്ത ഒരു കൃഷിയിടത്തിലാണ് ഈ ബുദ്ധൻ കാത്തിരിക്കുന്നത്. തപോവൻ ഹാപ്പിനെസ് വാലി എന്ന ഈ പച്ചത്തുരുത്ത് കൊല്ലം ജില്ലയിലെ വെളിയം എന്ന ഗ്രാമത്തിലാണ്. ചെറിയൊരു പ്രവേശന ഫീസ് ഈടാക്കിയാണ് തപോവനിലേക്ക് സന്ദർശനാനുമതി നൽകി വരുന്നത്. വളരെ വ്യത്യസ്തമായ ഈ പച്ചത്തുരുത്തിന്റെ വിശേഷങ്ങൾ ചിത്രീകരിക്കുവാൻ ചെന്ന ഞങ്ങളെ ഫാമിന്റെ ഉടമ സുപ്രസിദ്ധ ക്രിമിനൽ വക്കീലായ വെളിയം രാജീവ് അദ്ദേഹത്തിന്റെ ഫാമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്റെ സ്വപ്ന പദ്ധതി വിശദമായി തന്നെ പറയുകയുണ്ടായി.
തപോവൻ ഹാപ്പിനെസ് വാലി ഇന്ത്യയിലെ ആദ്യത്തെ വെൽനസ് സെൻ്ററാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ഹാപ്പിനെസ് സെൻ്ററും. വിദേശ രാജ്യങ്ങളിൽ പല വിദേശ രാജ്യങ്ങളിലും ഹാപ്പിനെസ് മിനിസ്ട്രി ഉണ്ട്, ഇന്ത്യയിലില്ല. പട്ടിണി മാറ്റിയിട്ട് വേണ്ടേ ഹാപ്പിനെസ് വരാൻ എന്നുള്ള ചോദിക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഏറ്റവും ശുദ്ധമായ വെള്ളമുണ്ട്, കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത വെള്ളം. അതുപോലെ തന്നെ അറുന്നൂറ് പ്ലാവുകളുടെ പ്രാണവായുവിൻ്റെ സമൃദ്ധിയുണ്ട്. ശരിക്കും ഇത് പ്രാണവായുവിൻ്റെ ഒരു പറുദീസയാണ്. അതുപോലെ തന്നെ ഈ ചുറ്റുപാടുകൾ എക്കോ ഫ്രണ്ട്ലിയാണ്, പ്ലാസ്റ്റിക് രഹിതമാണ്. അപ്പോൾ ഈ ക ഈ തപോവൻ ഹാപ്പിനെസ് വാലിയുടെ ആറ് ഏക്കർ ഭൂമി ഒരു ഹരിത ഭൂമിയാണ്, ഹരിതാഭം നിറഞ്ഞു നിൽക്കുന്ന ഭൂമി. അതുകൊണ്ട് തന്നെ മനുഷ്യാരോഗ്യത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഈ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം സ്ട്രെസ്സാണ്. I T സെക്ടറിലും അതുപോലെ ഏത് തൊഴിൽ മേഖലയിലും വളരെ വലിയ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു യുവത്വമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത് ഈ തലച്ചോറിലെ പ്രാണമുകുളങ്ങൾ ചുട്ടുപഴുത്ത് വരുന്ന ഒരാളിന് സ്വയം ശുദ്ധീകരിക്കാൻ, തണുപ്പിച്ചെടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ആറേക്കറിൽ പരന്നുകിടക്കുന്ന തപോവനിലെ പ്രധാന കാഴ്ച ഇവിടുത്തെ പ്ലാവിൻ തോട്ടമാണ്. കായ്ക്കുന്ന അറുന്നൂറ് പ്ലാവുകൾ നിറഞ്ഞ ഈ തോട്ടം കഴിഞ്ഞ മഹാമാരിക്കാലത്ത് നട്ടുപിടിപ്പിച്ചതാണ്. ഈ പ്ലാവുകളെല്ലാം തന്നെ നമ്മെ കൊതിപ്പിക്കുന്ന വരിക്ക ഇനങ്ങളാണ്. നാടൻ തേൻവരിക്കയും മുട്ടം വരിക്കയും ചെമ്പരത്തി വരിക്കയും മൈലോടനും പാലൂരും തുടങ്ങി വിദേശ ഇനങ്ങളായ വിയറ്റ്നാം ഏർലിയും ഡങ് സൂര്യയും ഗംലസും ഒക്കെ ഇവിടുത്തെ താരങ്ങളാണ്.
ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ശാസ്ത്രീയ പ്ലാവിൻ തോട്ടമായ തപോവൻ ഹാപ്പിനെസ് വാലി. ഇവിടെ അറുന്നൂറ് പ്ലാവുണ്ട്, പന്ത്രണ്ട് വെറൈ പതിമൂന്ന് വെറൈറ്റികളുണ്ട്, പത്ത് നാടൻ വെറൈറ്റികളും മൂന്നോ നാലോ മൂന്നോ നാലോ വിദേശ ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ഏകദേശം ഒരു വർഷം ഒരു ഒരു പ്ലാവിൽ നിന്നൊരു പത്ത് ചക്ക, ഇതിപ്പോൾ സീസൺ കഴിഞ്ഞ് നിൽക്കുകയാണ്, ഒരു പ്ലാവിൽ നിന്നൊരു പത്ത് ചക്ക വീതം അറുന്നൂറ് പ്ലാവിൽ നിന്ന് അത്രയും ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന ചക്ക മുഴുവൻ ഇവിടെ വന്ന ആളുകൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഈ അറുന്നൂറ് പ്ലാവും വരിക്ക പ്ലാവുകളാണ്. എന്ന് വെച്ചാൽ ക്രിസ്പി ജാക്സ്. ചക്കയ്ക്ക് കൂഴയെന്നും വരിക്കയെന്നും രണ്ട് മേജർ ഡിഫറൻസസ് ആണുള്ളത്. ഇതുള്ളത് ഈ അറുന്നൂറ് പ്ലാവുകളും വരിക്ക പ്ലാവുകളാണ്. പരമാവധി പ്ലാവ് കൃഷി ജനകീയമാക്കുക എന്നുള്ളതായിരുന്നു തപോവൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. ലാഭമാണോ എന്ന് ചോദിച്ചാൽ ആദ്യമൊക്കെ ലാഭം ആദ്യമൊന്നും ലാഭമായിരുന്നില്ല. ഇപ്പോൾ ഈ പ്ലാവിൻ്റെ ഉൽപ്പാദന പരത കൂടിക്കൂടി വന്ന് അത് ഇപ്പോൾ ലാഭകരമായി വരുന്നുണ്ട്. ഇതിപ്പോൾ കിലോയ്ക്ക് ഏകദേശം അമ്പത് രൂപ വെച്ചാണ് ഇവിടെ ചക്ക വിൽക്കുന്നത്. അത് ചില വെറൈറ്റിക്ക് വില കൂടുതലും നമ്മളെടുക്കുന്നുണ്ട്. ചില എക്സോട്ടിക് വെറൈറ്റീസിനൊക്കെ അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് പകരം അറുപത് എഴുപത് രൂപ വരെയൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഓണത്തിനൊക്കെ മുമ്പ് ചക്കയ്ക്ക് നല്ല വിലയുണ്ട്. പക്ഷേ നമ്മൾ ആ സമയം ഇവിടെ അമ്പത് രൂപ വെച്ചിട്ടാണ് മേടിച്ചിട്ടുള്ളത്.
മൊറോസിയ സസ്യ കുടുംബത്തിലെ അംഗമായ പ്ലാവുകളുടെ ചക്ക വാസ്തവത്തിൽ ഒരു മൾട്ടിപ്പിൾ ഫ്രൂട്ടാണ്.
എന്നു പറഞ്ഞാൽ ഒരു പുറന്തോടിനകത്തെ ഒത്തിരി പഴങ്ങൾ. ഇതിലെ ഓരോ ചുളയും ഒരു പൂ വിരിഞ്ഞു പരാഗണം നടന്നുണ്ടാകുന്നതാണ്. പരാഗണം നടക്കാത്ത പൂക്കളാണ് ചക്കയിലെ ചവണികൾ. കായയും ചേനയും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസം. ഇതൊരു പഴഞ്ചൊല്ലാണ്. മലയാളിയുടെ ഒരു കാലത്തെ അതിജീവന ഭക്ഷണക്രമം. ഇതിൽ നിന്നും ചക്കയുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടായിരുന്നുവെന്ന് കാണുക. കാലം പോകെ ചക്കയെ അപരിഷ്കൃത ഭക്ഷണമായി നാം പരിഹസിച്ചു. പക്ഷേ വൈദ്യമേഖലയിലെ പുതിയ പഠനങ്ങളിലൂടെ മനുഷ്യശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുവാൻ പച്ചച്ചക്ക ഉപകരിക്കുമെന്നും പഴയ പോലെ പ്ലാവിലയിൽ കഞ്ഞി കുടിച്ചാൽ ദഹനം മെച്ചപ്പെടുമെന്നും ജീവകം എ ലഭ്യമാകുമെന്നും പറഞ്ഞു തുടങ്ങിയപ്പോൾ ചക്കകൾ വീണ്ടും ശ്രേഷ്ഠ പദവി നേടിയിരിക്കുന്നു. എല്ലാ തൊടികളിലും ഒരു പ്ലാവെങ്കിലും നടാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും വക്കീലിന്റെ ചക്കകൾക്ക് നല്ല വിപണിയുണ്ട്. ഇത്തവണ കിലോഗ്രാമിന് അൻപത് മുതൽ എൺപത് രൂപ വരെ വില കിട്ടി. നാട്ടിൻപുറത്തെ ചക്ക സീസൺ തുടങ്ങും മുൻപേ തപോവനിൽ ചക്കകൾ കായ്ച്ചു തുടങ്ങുന്നതിനാൽ ആവശ്യക്കാർ ഏറെയുണ്ട്. ശരാശരി ഒരു ചക്ക പത്തു കിലോ ഉണ്ടാകും. ഒരു പ്ലാവിൽ നിന്നും പത്തിനു മുകളിൽ ചക്കകൾ ഉണ്ടാകുന്നുണ്ട്. അറുന്നൂറ് പ്ലാവുകളിൽ നിന്നും ഇതിനകം ആറ് ടൺ ചക്കകൾ വിറ്റുകഴിഞ്ഞു. തേനൂറും ചക്കകൾ തപോവൻ സന്ദർശകർക്ക് നേരിട്ടും ആസ്വദിക്കാം. കൂടാതെ ഇവിടുത്തെ കഫറ്റേറിയയിലെ വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും ചക്കപ്പൊടിയും ചക്ക ഉപ്പേരിയും വാങ്ങുകയും ചെയ്യാം. തപോവനിൽ വീണ്ടും വീണ്ടും പ്ലാവുകൾ പുതുതായി നട്ടുവളർത്തി വരുന്നുണ്ട്. പ്ലാവുകൾ ആദായവിളയാണെന്ന് വക്കീലിന് ബോധ്യമുണ്ട്. തപോവനിലെ മറ്റൊരു കാഴ്ചയാണിത്. ഒരേക്കർ സ്ഥലത്ത് കരിമ്പ് കൃഷിയുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെ മേൽത്തരം കരിമ്പിനമായ മാധുരിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചിത്രീകരണ ദിവസം അതിന്റെ വിളവെടുപ്പായിരുന്നു.
തൊഴിലാളികൾ കരിമ്പുകൾ ഓരോന്നായി വെട്ടി വെട്ടി തലപ്പ് മുറിച്ച് കെട്ടുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കരിമ്പുകൾ രണ്ടു തരത്തിൽ തപോവനിൽ വിറ്റഴിച്ചു പോരുന്നുണ്ട്. കരിമ്പ് വെട്ടി നാടൻ ചക്കിലാട്ടിയ ശർക്കരയായി ഇവിടുത്തെ കഫറ്റേരിയ വഴി വിൽപ്പന നടത്തി വരുന്നുണ്ട്. നല്ല നാടൻ ശർക്കര കിലോഗ്രാമിന് ഇരുന്നൂറ്റിയൻപത് രൂപയ്ക്ക് തപോവനിൽ നിന്ന് ലഭിക്കും. മറ്റൊരു രീതി കരിമ്പിൻ ജ്യൂസാണ്. ഫാം സന്ദർശകർക്ക് ആവശ്യാനുസരണം കരിമ്പ് തോട്ടത്തിൽ നിന്നും അപ്പപ്പോൾ വെട്ടിക്കൊണ്ടുവന്നാണ് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. കരിമ്പിൻ തണ്ടുകൾ ഓരോന്നായി നന്നായി ചീകി വൃത്തിയാക്കി കഴുകിയതിനു ശേഷമാണ് ജ്യൂസറിലേക്ക് വയ്ക്കുന്നത്. കരിമ്പിൻ തണ്ടിനൊപ്പം ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും പുതിനയിലയും കൂടി ചതച്ചുണ്ടാക്കുന്നതാണ് തപോവനിലെ കരിമ്പിൻ ജ്യൂസ്. ഏറെ ആസ്വാദ്യകരമായ ഈ പാനീയം തപോവൻ ഉദ്യാനത്തിലെ സന്ദർശകരിൽ കുളിർമയേകുന്ന ഹെൽത്ത് ഡ്രിങ്ക് ആകുന്നു. സന്ദർശകരൊക്കെ വേണ്ടുവോളം അത് ആസ്വദിക്കുന്നുമുണ്ട്. തപോവനിലെ മറ്റൊരു കൃഷിക്കാഴ്ചയാണ് പാഷൻ ഫ്രൂട്ട് കൃഷി. ജൈവ ഉദ്യാനത്തിൽ കൂടാരപ്പന്തലൊരുക്കിയാണ് പാഷൻ ഫ്രൂട്ട് പടർത്തി വളർത്തിയിരിക്കുന്നത്. അതിൽ നിറയെ കായ്കളുണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും വിളവെടുക്കാനാകും. ദിവസേന പത്തിരുപത് കിലോ പാഷൻ ഫ്രൂട്ട് ഈ കൂടാരപ്പന്തലിൽ നിന്നും വിളവെടുക്കാനുണ്ടാകും. സന്ദർശകർക്ക് പാഷൻ ഫ്രൂട്ടും തോട്ടത്തിന്റെ പുതുമയോടെ ആസ്വദിക്കാം. വിളവെടുത്ത പാഷൻ ഫ്രൂട്ടുകൾ അപ്പപ്പോൾ തന്നെ മിക്സിയിലടിച്ച് ആവശ്യാനുസരണം ജ്യൂസുകളാക്കി ഇവിടുത്തെ കഫറ്റേരിയയിൽ വിളമ്പും. ഈ ജ്യൂസും സന്ദർശകർക്കേറെ ആസ്വാദ്യകരമാണ്.
ഇവിടുത്തെ പ്രത്യേകതകൾ സ്വിമ്മിങ് പൂള്, പിന്നെ കൊച്ചുങ്ങളെ ആക്ടിവിറ്റികൾ, പിന്നെ കിളികൾ, കുതിരകൾ, പിന്നെ പശു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനുഷ്യർക്ക്. പിന്നെ അറുന്നൂറ് മൂട് പ്ലാവ്, അത്യാവശ്യം പ്ലാവ്, ചക്ക ചക്ക നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. പിന്നെ ചക്ക വറ്റൽ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ, കരിമ്പ്, പിന്നെ പ്രാഷൻ പുട്ട് ജ്യൂസ്, കരിമ്പ് ഒറിജിനലായിട്ട് നമുക്ക് ഒറിജിനലായിട്ട് തന്നെ ഇവിടെ അന്നേരം തന്നെ വെട്ടി അത് കരിമ്പിൻ ജ്യൂസ് കൊടുക്കുന്നതാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും. അതുകൊണ്ട് ഈ ഒരാഴ്ച എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒട്ടുമിക്ക ഫ്രൂട്ട് പ്ലാന്റുകളും തപോവനിലുണ്ട്. പേരയും നെല്ലിയും സപ്പോട്ടയും തുടങ്ങി ചെറുതും വലുതുമായ നിരവധി അനവധി പഴച്ചെടികൾ അവിടവിടെയായി നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നുണ്ട്.
ഈ പ്ലാവുകൾക്ക് പുറമെ ഇവിടെ പല വിധത്തിലുള്ള പലതരത്തിലുള്ള പഴച്ചെടികളുണ്ട്. ഓറഞ്ചുണ്ട്, ബറാപ്പിളുണ്ട്, മക്കുട്ടദേവയുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, മാംഗോസ്റ്റിനുണ്ട്, സപ്പോട്ടയുണ്ട്.
ജൈവരീതിയിലാണ് ഇവിടുത്തെ വിളകൾക്ക് വളപ്രയോഗം. ഈ കാണുന്ന ചാക്കുകളിൽ കരിയില കമ്പോസ്റ്റാണ്.
ഞങ്ങൾ ഇവിടെ നടത്തുന്നത് ജൈവ കൃഷിയാണ്, ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഈ പ്ലാസ്റ്റിക് ബാഗുകളിലൊക്കെ ഇരിക്കുന്നത് കരിയിലയുടെ കമ്പോസ്റ്റാണ്. ഇതിപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസത്തോളമായി അകത്ത് ഇത് പൊടിഞ്ഞ് ഒരു മിശ്രിതം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ ചാക്കിനകത്ത് കരിയില, ചാണകം, വീണ്ടും കരിയില, വീണ്ടും ചാണകം, ഇങ്ങനെ നാലോ അഞ്ചോ അടുക്കുകളിലായിട്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. നാൽപ്പത് ദിവസം കൊണ്ട് ഇത് പൊടിഞ്ഞ് ശരിക്കും കമ്പോസ്റ്റായി തീരും. ഇതാണ് ഈ പ്ലാവുകളുടെ മൂട്ടിൽ നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്. ഈ ബാരലിലുള്ളത് സ്ലറിയാണ്. അത് ശർക്കര, ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, പിണ്ണാക്ക്, ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് നമ്മളിതുണ്ടാക്കുന്നത്. ഈ സ്ലറി പത്തരട്ടി പത്ത് മടങ്ങ് വെള്ളം ചേർത്തിട്ടാണ് ഓരോ പ്ലാന്റിൻ്റെ മൂട്ടിലും നമ്മൾ ഒഴിക്കുന്നത്.
ഈ കാണുന്നത് തപോവനിലെ കുക്കുടാലയം അഥവാ കോക്സ് ഗാലറിയാണ്. ഈ കൂടുകളിൽ നിറയെ വിവിധതരം അലങ്കാര പക്ഷികളാണ്. ടർക്കി കോഴികൾ, ഗിനി കോഴികൾ, പോളിഷ്, സെറാമ, കൊളംബിയ എന്നീ ഇനം അലങ്കാര കോഴികളും അസീൽ എന്ന പോരുകോഴിയും ലവ് ബേർഡ്സും ഒക്കെ കുക്കുടാലയത്തിലുണ്ട്. ഉദ്യാന സന്ദർശനം മാസ്മരികമാക്കുവാൻ വേറെയും കാഴ്ചകളുണ്ട്. ഈ കാണുന്നത് ഇവിടത്തെ ഒരു സഞ്ചാര കുതിരയാണ്. സാഹസിക പ്രിയർക്ക് ഈ കുതിരയിലേറി തോട്ടമൊന്ന് ചുറ്റിക്കാണാം.
ആ ഇവിടെ തപോവനിൽ രണ്ട് കുതിരയാണുള്ളത്. ഒന്ന് ഈ പോണി കുതിരയാണ്. ഇവളിപ്പോൾ ഗർഭിണിയാണ്. ഇവളാണ് വണ്ടി വലിക്കുന്നത്. കുതിര വണ്ടിയിൽ ആളുകൾക്ക് യാത്ര ചെയ്യാവുന്നൊരു കുതിര വണ്ടി ഇവിടെയുണ്ട്. രണ്ടാമത്തത് അവളാണ്. അവളുടെ അപ്പോൾ ഇത് ഞങ്ങൾക്കിവിടെ രണ്ട് കുതിരകളിലുള്ള വലിയ കുതിരയാണിത്. ഇത് ബൈ ബർത്ത് സിന്ധിയാണ്, എന്ന് വെച്ചാൽ അറബി കുതിരയാണ്. ഇതൊരു നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്റർ വരെ പൊക്കം വയ്ക്കും. ഇവൾക്കിപ്പോൾ മൂന്നര വയസ്സാണുള്ളത്. ഇവളെ റൈഡിങ്ങിന് ഉപയോഗിക്കും. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്തൊരു വാക്ക് വേ ഉണ്ട്. ആ വാക്ക് വേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കുതിരപ്പുറത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാം. ഈ റൈഡിങ്ങിനാണ് ഇവളെ ഉപയോഗിക്കുന്നത്.
കുട്ടികളുമായി എത്തുന്ന സന്ദർശകർക്ക് ഒരു ദിവസം ആഹ്ലാദകരമായി ചെലവഴിക്കാൻ ഈ പാർക്ക് ഉപകരിക്കും. മനോഹരമായ ഈ പാർക്കിലെ ഊഞ്ഞാലിൽ ആടിത്തിമിർക്കാം. ഉയരത്തിൽ നിന്നും നിരങ്ങിയിറങ്ങുന്ന ട്രോംപലിൻ ജമ്പുകൾ, സ്ലൈഡിംഗ് പാറ്റേണുകൾ, ചെറു സൈക്കിളുകൾ എല്ലാം കുട്ടികൾക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. സന്ദർശനത്തിനെത്തുന്ന കുട്ടികൾ അവയൊക്കെ ആസ്വദിക്കുന്നുമുണ്ട്. പാർക്കിനെ മനോഹരമാക്കുവാൻ ചുറ്റും ദിനോസറുകളുടെയും ലാഫിംഗ് ബുദ്ധന്റെയും ഗൊറില്ലകളുടെയും ശില്പങ്ങളുമുണ്ട്. തപോവൻ ഉദ്യാനത്തിലെ മനോഹരമായ നീന്തൽ കുളമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തി തുടിക്കുവാൻ തോന്നുന്ന തരത്തിൽ സജ്ജമാക്കിയിരിക്കുന്നു. നീന്താനും നീന്തൽ പരിശീലിപ്പിക്കാനും അവസരമുണ്ടിവിടെ. മുതിർന്നവർക്കും കുട്ടികൾക്കും അമ്പെയ്തു നോക്കുന്നതിനുള്ള ആർച്ചറിയുമുണ്ട്. എയർ റൈഫിൾ ഉപയോഗിച്ച് ഉന്നം പിടിച്ച് ഫയർ പോയിന്റിൽ ഒന്ന് വെടിയുതിർക്കുവാൻ തോന്നിയാൽ അതിനും സൗകര്യപ്പെടുന്ന റൈഫിൾ റേഞ്ചും ഒരുക്കിയിട്ടുണ്ട്. ഒരു കൃത്രിമ വെള്ളച്ചാട്ടവും തപോവനിലുണ്ട്. സന്ദർശകർക്ക് വിസ്മയം തോന്നുന്ന ഒരിടമാണിത്. ഒരു കൂട്ടം സന്ദർശകർ കൗതുകക്കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ അവർക്കിടയിലേക്ക് പടവുകളിറങ്ങി വരുന്ന ഒരാൾ അവരെ വിസ്മയപ്പെടുത്തി. ആക്ഷൻ ഹീറോ ബാബു ആന്റണിയുടെ രൂപസാദൃശ്യമുള്ള ബാബു സുജിത് എന്ന കലാകാരന്റെ സാമീപ്യം സന്ദർശകർക്ക് ഏറെ ആഹ്ലാദമുണ്ടാക്കി. അദ്ദേഹവും ഈ ഉദ്യാനം സന്ദർശിക്കാനെത്തിയതായിരുന്നു. തപോവൻ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു ഫാം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഉയർന്നു വരികയാണ്. ഇത്തരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ ഇനിയുമേറെ ഉണ്ടാകട്ടെ. അവയെ കോർത്തിണക്കിയ ടൂറിസ്റ്റ് ഇടനാഴികളും ഉണ്ടാകേണ്ടതുണ്ട്.